ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ജീവനുള്ളവരുടെ ദേശത്ത് ജീവിച്ചിരുന്ന് നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച സ്വർഗസ്ഥനായ പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ ആരാധനയ്ക്കായി നാം പലപ്പോഴും വായിക്കാറുള്ള 8-ാം സങ്കീർത്തനത്തിൽ നിന്ന് ചില ആലോചനകൾ ചിന്തിച്ച് ധ്യാനിക്കാം എന്ന് കരുതുന്നു. സംഗീത പ്രമാണിക്ക് ഗത്യരാഗത്തിൽ ദാവീദ് പാടിയ ഈ സങ്കീർത്തനത്തിന്റെ വിശേഷത എന്നത് ദാവീദ് ദൈവത്തെ ആരാധിക്കുന്നത് സംഗീതത്തോടെയായിരുന്നു എന്നതായിരുന്നു. കിന്നരം വായിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചിരുന്ന ഒരാട്ടിടയനായിരുന്ന ദാവീദ് മാത്രമല്ല, പഴയ നിയമകാലത്ത് വിവിധ തരം സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ച് സങ്കീർത്തനങ്ങൾ ആലപിക്കുന്ന ഒരു വലിയൊരു സമൂഹം ദൈവാലയത്തിൽ ആരാധിച്ചിരുന്നു എന്ന് നമുക്ക് കാണാം. പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവിൻ്റെ ജനനത്തിങ്കൽ ദൈവദൂതന്മാർ സന്തോഷിച്ച് പാടിയതായി നാം കാണുന്നു. യോഹന്നാൻ സ്നാപകന്റെ ജനനത്തിങ്കൽ പിതാവായ സക്കറിയ പ്രവാചകൻ ദൈവത്തെ പാടി പുകഴ്ത്തിയതായിട്ട് നമുക്ക് കാണാം. പെസഹാ ഭക്ഷണം കഴിഞ്ഞ് യേശു തൻ്റെ ശിഷ്യന്മാരുമായി ഗത്സമന തോട്ടത്തിലേക്ക് പോയത് സ്തോത്രം പാടിക്കൊണ്ടായിരുന്നല്ലോ. പിതാവായ ദൈവം നമുക്ക് ദാനം ചെയ്തിരിക്കുന്ന സങ്കീർത്തനങ്ങൾ നാം എത്ര പ്രാവശ്യം പാടിയാലും പുതുമ നഷ്ടപ്പെടാത്ത കീർത്തനങ്ങളാണല്ലോ. നാം പോയി വായിച്ച 8-ാം സങ്കീർത്തനം ഗത്യരാഗത്തിൽ പാടിയ ഒരു സങ്കീർത്തനമാകുന്നു. എബ്രായ സംഗീതത്തിന് പല രാഗങ്ങളുണ്ടായിരുന്നു നമുക്കറിയാം. അവയിലൊരു രാഗമാണ് ഗത്യരാഗം. സാധാരണ മുന്തിരിക്കുലകൾ അറുത്ത് ചക്കിലിട്ട് ചവിട്ടി അതിലെ രസം എടുക്കുമ്പോൾ ജനങ്ങൾ പാടുന്ന പാട്ടിൻ്റെ രാഗമാണ് ഗത്യരാഗം എന്ന് പറയപ്പെടുന്നു. മുന്തിരിങ്ങ പഴുത്ത് അത് പറിക്കുന്ന കാലം സന്തോഷത്തിൻ്റെ കാലം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മുന്തിരി രസം അഥവാ വീഞ്ഞ് ദൈവത്തെയും മനുഷ്യരെയും ആനന്ദിപ്പിക്കുന്ന രസം ആകുന്നു എന്ന് ന്യായപ്രമാണം 9:12 നാം കാണുന്നു. അതുകൊണ്ട് സന്തോഷം കൊണ്ട് നൃത്തം ചെയ്യുന്ന ഒരു രാഗമായി ഗത്യരാഗത്തെ കരുതുന്നു. 8-ാം സങ്കീർത്തനം ദാവീദ് പാടുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ദാവീദിന്റെ ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതായി നമുക്ക് കാണാം. ഞങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പാടി സ്തുതിക്കുന്ന ഈ സങ്കീർത്തനം നമുക്ക് ഏത് കാലത്തും പാടി സ്തുതിച്ച് ആരാധിക്കുവാൻ വക നൽകുന്നു. 1-ാം വാക്യത്തിൽ ആരംഭിച്ച് 9-ാം വാക്യത്തിൽ അവസാനിക്കുമ്പോൾ അതേ പല്ലവി തന്നെയാണ് ആവർത്തിക്കുന്നത്. അതിനിടയിലുള്ള ഓരോ വാക്യങ്ങളിലും ദാവീദ് ആകാശം, ഭൂമി, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, സമുദ്രം, കാട്, മൃഗങ്ങൾ എന്നിങ്ങനെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ പ്രകൃതികളെ നോക്കിക്കൊണ്ട് അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ശ്രേഷ്ഠനായ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കണ്ടുകൊണ്ട് പാടി സ്തുതിച്ച് ആരാധിക്കുന്ന ഈ സങ്കീർത്തനം നമുക്കും എത്ര വലിയ എത്ര സന്തോഷമാണ് നൽകുന്നത്. ഇത്ര വലിയവനായ ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ടുകൊണ്ട് ആരാധിപ്പാൻ വക നൽകുന്നു എന്നത് അത്ഭുതമല്ലേ? നാം ആരാധിക്കുന്ന ദൈവം ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവനും അധിപതിയാകുന്നു. ഈ സർവാധികാരിയായ ദൈവത്തിൻ്റെ നാമം ഭൂവിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു എന്ന് കാണുമ്പോൾ അവൻ്റെ മുമ്പാകെ വീണ് നമസ്കരിക്കാതിരിക്കാനൊക്കെയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കവിഞ്ഞൊഴുകുന്ന ഭക്തിയും സന്തോഷവും നമ്മുടെ ആരാധനയുടെ ചൈതന്യം വർദ്ധിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ ആരാധനയിൽ ദൈവം പ്രസാദിക്കുകയും ചെയ്യുന്നു എന്നത് നമുക്ക് സന്തോഷവും ചാരിതാർത്ഥ്യവും നൽകുന്നു. കേവലം ആട്ടിടയനായിരുന്ന ദാവീദ് പ്രകൃതിയിലെ ദൈവ തേജസ് കാണുവാൻ തക്കവണ്ണം ദൈവം അവൻ്റെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ചപ്പോൾ അവൻ തൻ്റെ കിന്നരമെടുത്ത് യഹോവയെ പാടി സ്തുതിച്ചു. പ്രിയമുള്ളവരെ, എത്ര വലിയവനായ ദൈവത്തിൻ്റെ മനോഹരത്വം കാണുവാൻ നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചാൽ മാത്രമേ നമുക്കും ദാവീദിനെ പോലെ ഹൃദ്യമായി പാടി സ്തുതിച്ച് ആരാധിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ തേജസ്സും മഹത്വവും ധ്യാനിച്ചുകൊണ്ട് അവൻ്റെ സന്നിധിയിൽ ഏകാഗ്ര ഹൃദയത്തോടെ പാടി സ്തുതിച്ച് ആരാധിക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കർത്തൃപാദത്തിൽ കുമ്പിടുമ്പോൾ അന്യചിന്തകൾ പാടില്ല. ഏകാഗ്ര ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങൾ മാത്രമാണ് നമ്മുടെ കർത്താവ് സ്വീകരിക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളെ സമ്പൂർണമായി സമർപ്പിച്ച് ആരാധിപ്പാൻ നമുക്ക് ഉത്സാഹിക്കാം. ദാവീദിൻ്റെ ചിന്തകളും ധ്യാനവുമെല്ലാം ഈ ദൈവത്തെക്കുറിച്ച് മാത്രമായിരുന്നു. ദൈവത്തിൻ്റെ വചനം ദാവീദിൻ്റെ നാവിന്മേലുണ്ടായിരുന്നു. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ദൈവഭക്തനായ ദാവീദ് പ്രകൃതിയെ നോക്കി ധ്യാനിച്ച് ദൈവത്തിൽ നിർവൃതി അടഞ്ഞ ആയിട്ട് നാം കാണുന്നു. അതുകൊണ്ടാണ് ദാവീദിൻ്റെ ഹൃദയപ്രകാരമുള്ള ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ഒരു ഭക്തനായി തീർന്നത്. ദൈവത്തെ ധ്യാനിക്കുമ്പോൾ മൗനമായിരിക്കാൻ സാധിക്കുകയില്ല. തിരുവചനം രാപ്പകൽ ധ്യാനിക്കുന്നവർക്ക് മാത്രമേ ഏത് സമയത്തും ദൈവത്തെ പാടി സ്തുതിക്കാനാകുകയുള്ളൂ. നിന്റെ നാമം എത്ര ശ്രേഷ്ഠം! നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം സകല നാമത്തിലും മേലായ നാമമാകുന്നു. ആ നാമത്തിലാണല്ലോ നാം കൂടി വന്നിരിക്കുന്നത്. ആ നാമത്തിലാണല്ലോ നാം പ്രാർത്ഥിക്കുന്നത്. ആ നാമത്തിലാണല്ലോ നാം ആരാധിക്കുന്നത്. അവൻ്റെ നാമത്തിൽ സ്വർഗരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാമവും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരുമെന്ന് ഫിലിപ്പിയർ 2-ാം അധ്യായത്തിൽ നാം കാണുന്നു. ഈ മഹൽ സത്യം ദൈവം ദാവീദിന് വെളിപ്പെടുത്തിയപ്പോൾ ദാവീദ് പാടി, നിന്റെ നാമം എത്ര ശ്രേഷ്ഠം, എത്ര ശ്രേഷ്ഠം, എത്ര മനോഹരമെന്ന് ദാവീദ് പാടി. നമുക്കും അതുപോലെ തന്നെ ഈ നാമത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട്, സകല നാമത്തിന് മേലായ നാമത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് പിതാവായ ദൈവത്തെ പുത്രനിലൂടെ ആരാധിപ്പാൻ കർത്താവ് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
നാഥ നിന്നാമമേത്രയോ ശ്രേഷ്ഠമഹോന്നതം, സൗരഭ്യം തൂകും തൈലം പോൽ രമ്യം മനോഹരം. താവകനാമം പാപിക്കോ നൽകുന്നു സാന്ത്വനം, സ്വൈരനിവാസം കണ്ടതിൽ മേവുന്നു നെഞ്ചന. നിന്നെ ഉൾത്താരിലോർക്കായെന്നുള്ളതു കൗതുകം, ധന്യമെൻ കൺകൾ കാണുകിൽ നിൻ തൃമുഖാംബുജം. വിസ്മയം നേ സാധുവേ സ്നേഹിച്ചതീദൃശ്യം, സ്നേഹിക്കും ആയുരന്തം ഞാൻ നിന്നെ അന്യാദൃശം. സ്നേഹപയോനിധേ കൃപ സാഗരമേ സ്തവം, യേശു മഹേശ തേ ബഹോ മാനം സമസ്തവോ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.